നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ മേളിൽ മൊത്തം എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്റ്റോൺ കാണാൻ പറ്റും. സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം സാരിയും നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ബ്രൈഡൽ വിയറിൽ യൂസ് ചെയ്യുന്ന സാരീസ്. ഇപ്പോൾ നിങ്ങൾ കല്യാണത്തിൽ ഉടുത്തോണ്ട് പോകാൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ മൊത്തം ഉടുക്കാൻ പറ്റുന്ന സാരീസ്. നമ്മുടെ കയ്യിൽ ബോക്സ് സാരീസിലും ഉണ്ട്. ഇതുപോലത്തെ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിനകത്താണ് വരുന്നത്. ബോക്സും നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മൊത്തം ബോക്സും തുറന്ന് കാണിക്കുന്നത്. ഇതുപോലത്തെ ബോക്സിലാണ് വരുന്നത്. നമ്മുടെ ഓൺ ബ്രാൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ സ്വന്തം മാനുഫാക്ചറിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോക്സിൻ്റെ അയച്ചു തരുന്നത്. ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സാരീസും ബ്രൈഡൽ വിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മൊത്തം ബ്രൈഡൽ വിയറിൽ. ഇതുപോലത്തെ ബോക്സ് ഇനിയും ഫാൻസിയിൽ ഒരു ബോക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫാൻസി ബോക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് ഇന്നോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മേര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചററായ ഇവർ സ്വന്തം സ്ഥാപനത്തിൽ തന്നെ പലതരം വെറൈറ്റീസ്, ലേഡീസ് വെയർ വേണമെങ്കിൽ ladies wear, men's wear, kids wear, എല്ലാത്തരം വെറൈറ്റീസും ഓരോരുത്തർ തന്നെ മാനുഫാക്ചറിങ് ചെയ്തിട്ട് എല്ലായിടത്തും ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ആ ബിസിനസ്സിന് വേണ്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുവാന്നോ അതോ കടയിൽ നിന്ന് ബിസിനസ് ചെയ്യുവാന്നോ, രണ്ടിടത്തും നമ്മുടെ ഇവിടുന്ന് പ്രൊഡക്റ്റ് പോകുന്നുണ്ട്. ഇപ്പം ഞാൻ നിൽക്കുന്നത് തന്നെ ഇവരിപ്പോൾ സ്വന്തം സ്ഥാപനത്തിൽ ഉണ്ടാക്കുന്ന സാധനം തന്നെ saris, kurti, lehenga, suit, gown, blouse, dupatta, fabric, jeans, shirt, kids വെയറിൽ 0 തൊട്ട് 16 17 വർഷം വരെ ഉള്ള എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഇവിടെ ഹോൾസെയിൽ വെറും ബിസിനസ്സിന് വേണ്ടി കിട്ടുന്നുണ്ട്. ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്നത് വർക്ക് സാരീസിൻ്റെ സെക്ഷനിലാണ്. എൻ്റെ പുറകിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര വർക്ക് സാരീസിൻ്റെ നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉണ്ട്. ബ്രൈഡൽ വിയേഴ്സ് ഉണ്ട്. ബ്രൈഡൽ വിയേഴ്സിലും നിങ്ങൾക്ക് പലതരം ബ്രൈഡൽസ് വിയർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് സാമ്പിൾ എടുത്തു വെച്ചിട്ടുണ്ട്. ബോക്സിൻ്റെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഫാൻസി ബോക്സസിനകത്തും കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സാമ്പിളിലോട്ട് നമുക്ക് പോവാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കുന്നത് ബ്രൈഡൽ വിയറിൻ്റെ തന്നെ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്രൈഡൽ വിയറിൽ തന്നെ എത്ര തരം വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ മൊത്തം എംബ്രോയ്ഡറി വർക്ക് ചെയ്ത് വെച്ചേക്കുക. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ സ്റ്റോൺ കാണാൻ പറ്റും. സ്റ്റോൺ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം സാരിയും നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ബ്രൈഡൽ വിയറിൽ യൂസ് ചെയ്യുന്ന സാരീസ്. ഇപ്പോൾ നിങ്ങൾ കല്യാണത്തിൽ ഉടുത്തോണ്ട് പോകാൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിൽ മൊത്തം ഉടുക്കാൻ പറ്റുന്ന സാരീസ്. അപ്പോൾ ഇതുപോലെ ഇത് ഞാൻ വെറും സാമ്പിൾ പീസ് മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. ഇതിൽ മൊത്തം സെറ്റ് വൈസ് വരുന്നത്. സെറ്റ് വൈസ് എന്ന് പറഞ്ഞാൽ 4 പീസ്, 8 പീസ്, 12 പീസ് അങ്ങനത്തെ സെറ്റ് വരുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു സാരി. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് ബോർഡറിൽ മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നടക്കും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓരോരോ ലൈനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഷെറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ നിങ്ങൾക്ക് വർക്ക് കാണാൻ പറ്റുന്നത്. ഇതും മൊത്തം സെറ്റ് വൈസ് വരുന്നത്. അടുത്തത് ഞാൻ തന്നെ അതിൽ തന്നെ സെയിമിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് സ്റ്റോൺ വർക്ക്. ഇതിൽ സ്റ്റോൺ വർക്ക് എന്ന് പറയുന്നത് ഷെറോഷി ഡയമണ്ട് എന്ന് പറയുന്നത് ആ വർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം ഡിസൈനും പ്ലെയിൻ because നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര ഫാൻസി സാരിയാണ് ഇതെന്ന് പറയാൻ പറ്റും. ബ്രൈഡൽ വിയറിൽ യൂസ് ചെയ്യുന്ന മോസ്റ്റ് ഓഫ് ഇപ്പം നിങ്ങൾ വീട്ടിലിരുന്നും നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ, വീട്ടിലിരുന്നും ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഇപ്പം നിങ്ങളൊരു ചെറിയ എമൗണ്ട് വീട്ടിലിരുന്നിട്ട് ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്ക് ആ ബിസിനസ് തുടങ്ങാൻ പറ്റും. 20,000 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങളുടെ ഓൾറെഡി നിങ്ങൾ ബിസിനസ് നടക്കുക, നിങ്ങളുടെ ഇപ്പോൾ വലിയൊരു കടയുണ്ടെങ്കിലും നിങ്ങൾ ഇവിടെ വിസിറ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും തന്നെ. ഇതിലും തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി സെറ്റ് വൈസ് വേറെയും സാരീസ് ഉണ്ട്. ഞാൻ സാമ്പിളിലോട്ട് പോകാൻ വീണ്ടും. ഇപ്പോൾ സാമ്പിളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല നല്ല വെറൈറ്റീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പുതിയ പുതിയായിട്ട് ഇപ്പം പുതിയതായിട്ട് സ്റ്റോക്കിൽ വന്ന വെറൈറ്റീസിൻ്റെ സാമ്പിൾസാണ് ഞാൻ കാണിക്കാൻ പറ്റുന്നത്. എത്ര നമുക്ക് വീഡിയോയിൽ കവർ ചെയ്യാൻ പറ്റും അത്രയും ഞാൻ കവർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും ഓരോന്നോരോന്നായിട്ട് ഞാൻ എല്ലാ വെറൈറ്റീസും കാണിക്കുന്നത് നോക്കും. നിങ്ങൾക്ക് കാണാൻ പറ്റും ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു കട്ട് വർക്ക് കാണാൻ പറ്റുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റും ചെറിയ ചെറിയ ഡിസൈൻ നടക്ക് ഇങ്ങനത്തെ സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ചെറിയ ചെറിയ ഡിസൈൻ, വെൽവെറ്റിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ഡിസൈൻസ് കിട്ടുന്നത്. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് സാരീസിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും പലതരം നടക്ക് നിങ്ങൾക്ക് മൊത്തം കാണാൻ പറ്റും സീക്വൻസിൻ്റെ ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷെറോസ്കി ഡയമണ്ട് വർക്കുണ്ട്. മോസ്റ്റ് ഓഫ് നമ്മുടെ കയ്യിൽ സാരീസ് എന്ന് പറഞ്ഞാൽ സ്റ്റോൺ വർക്ക് ബ്രൈഡലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മോസ്റ്റ് ഓഫ് സ്റ്റോൺ വർക്കിൻ്റെ മേളിലാണ് മൊത്തം ഫിനിഷിങ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും ഫിനിഷിങ്ങിൽ എങ്ങനത്തെ ഫിനിഷിങ് വരുന്നത്. ബോക്സ് സാരീസിൽ വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ ബോക്സ് സാരീസിലും ഉണ്ട്. ഇതുപോലത്തെ സാരീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും ബോക്സിനകത്താണ് വരുന്നത്. ബോക്സ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ മൊത്തം ബോക്സും തുറന്ന് കാണിച്ചു തരാം. ഇതുപോലത്തെ ബോക്സിലാണ് വരുന്നത്. നമ്മുടെ ഓൺ ബ്രാൻഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ സ്വന്തം മാനുഫാക്ചറിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബോക്സിൻ്റെ അയച്ചു തരുന്നത്. ബോക്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം സാരീസും ബ്രൈഡൽ വിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന മൊത്തം ബ്രൈഡൽ വിയറിൽ. ഇതുപോലത്തെ ബോക്സ് ഇനിയും ഫാൻസിയിലൊരു ബോക്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഫാൻസി ബോക്സിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് നോക്കും, ഫാൻസി ബോക്സിലും കിട്ടുന്നുണ്ട്. ഇത് ഞാൻ തുറന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് സാരി മൊത്തം നിങ്ങൾക്ക് കാണാൻ പറ്റും എത്ര നല്ല ബ്രൈഡൽ വിയർ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫിനിഷിങ് കാണാൻ പറ്റും. ഇത്ര നല്ല ഫിനിഷിങ്, ഇത്ര മനോഹരമായിട്ട് ഫിനിഷിങ് ചെയ്ത് വെച്ചേക്കുന്നത് മൊത്തം സാരീസിലും വർക്ക് സാരീസിലും ബ്രൈഡൽ വിയർ. ഇനി ബ്രൈഡൽ വിയർ ഹെവിയിൽ വേണമെങ്കിൽ ഹെവി ബ്രൈഡൽ വിയറിൽ നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്. ഹെവി ബ്രൈഡൽ വിയറിൽ സാരീസ് ഞാൻ നിങ്ങൾക്ക് തുറന്ന് കാണിച്ചു തരാം. ഇത് നോക്കും, ഇത് ഇതിൻ്റെ കാറ്റലോഗാണ് വരുന്നത്. കാറ്റലോഗ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു സാരി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നോക്കൂ. മൊത്തം ബ്രൈഡൽ വിയറിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം ബോക്സിൻ്റെ കൂടെ കിട്ടുന്നത്. ഇതും 5000-ൻ്റെ മേളിൽ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ഇപ്പം വെഡിങ് സീസൺ നടക്കുക, അപ്പോൾ 5000-ൻ്റെ മേളിൽ ഒരു പീസ് തരുന്നുണ്ട്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നോക്കും, പ്രീമിയം കളക്ഷൻസിലും നമ്മുടെ കയ്യിൽ സാരീസ് ഉണ്ട്, ബ്രൈഡൽ വിയേഴ്സ് ഉണ്ട്. ഇത് ഞാൻ നിങ്ങൾക്ക് മൊത്തം തുറന്ന് കാണിച്ചു തരാം. ബ്രൈഡൽ വിയറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്കൂ, ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രണ്ട് സാരിയെ കിട്ടുന്നതിൻ്റെ കൂടെ ചുനർ കിട്ടുന്നുണ്ട്. എല്ലാം നിങ്ങൾക്ക് നല്ല വെറൈറ്റീസ് സ്റ്റോൺ വർക്കിൻ്റെ മേലെ ഫിനിഷിങ്ങിൽ ഇതെല്ലാം ബ്രൈഡൽ വിയറിൽ വരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്ന ചെറിയ ചെറിയ സാമ്പിൾ മാത്രമേ കാണിച്ചുള്ളൂ. സെറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ സെറ്റ് കാണിച്ചു തരാം. സെറ്റ് ഇതുപോലത്തെ സെറ്റാണ് വരുന്നത്. നോക്കൂ, ഇതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. 1 2 3 4 5, 5 പീസിൻ്റെ സെറ്റുണ്ട്, 4 പീസിൻ്റെ സെറ്റുണ്ട്, 7 പീസിൻ്റെ സെറ്റുണ്ട്, 6 പീസിൻ്റെ സെറ്റുണ്ട്. അതുപോലത്തെ സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്ന, ഇപ്പോൾ ഈ സെറ്റ് വൈസ് നിങ്ങൾ എടുത്തോണ്ട് പോയാലും നിങ്ങളുടെ അവിടെ സെയിലായില്ല, നിങ്ങൾക്ക് തോന്നുന്ന സെറ്റ് സെയിലായില്ലെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് നമ്മൾ 6 മാസം കഴിഞ്ഞിട്ട്, ഇപ്പോൾ 6 മാസം കഴിഞ്ഞിട്ട് 6 മാസത്തെ ഗ്യാരണ്ടി തരുന്നുണ്ട്. 6 മാസത്തിനകം സെറ്റ് ടു സെറ്റ് നിങ്ങളുടെ അവിടെ എന്തോ സെയിലാവത്തെ അത് റീപ്ലേസ് ചെയ്തിട്ട് നമ്മൾ പുതിയ സ്റ്റോക്ക് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങൾക്ക് ബോക്സിൽ കളക്ഷൻ വേണമെങ്കിൽ ബോക്സിൻ്റെ നമ്മൾ വേറെ കളക്ഷൻസ് ഉണ്ട്. ഇത് നോക്ക്, കാണിക്കാൻ പറയാം. ഇത് നോക്കൂ, ഇത് മൊത്തം ബോക്സിൻ്റെ കളക്ഷനാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ബോക്സിലും നമ്മുടെ കയ്യിൽ തര തര ബോക്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഇതും നിങ്ങൾക്ക് എല്ലാം നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. 4 4 8 8 പീസ് 200 200 പീസിൻ്റെ നിങ്ങൾക്ക് എത്രൻ്റെ ബോക്സ് വേണോ അത്രൻ്റെ ബോക്സിൻ്റെ വെറൈറ്റീസും കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും എൻ്റെ പുറയിൽ തന്നെ എത്ര വെറൈറ്റീസ് ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണിക്കാം. ക്യാമറ ഒരു പക്ഷേ ഞാൻ തിരിച്ച് കാണിച്ചു തരാം എത്ര വെറൈറ്റീസ് ഉണ്ട്. വെറും ബ്രൈഡൽ വിയറിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാം സെറ്റ് ടു സെറ്റായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എത്ര വെറൈറ്റീസ് ഞാൻ വെച്ചേക്കുന്നത്. അതുപോലത്തെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ പുതിയായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിലും നമ്മുടെ അടുത്ത് നിന്ന് മേടിക്കുമായിരുന്നെങ്കിലും നമ്മൾ എത്ര മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റും, എത്ര പ്രോഫിറ്റ് നിങ്ങൾക്ക് വരും, അതെല്ലാം നമ്മൾ പറയുന്നുണ്ട്. എത്ര മാർജിൻ, ഇപ്പം നിങ്ങൾ ആദ്യമായിട്ട് തുടങ്ങുവാണെങ്കിൽ 50% മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ചെറിയ മാർജിൻ വെച്ച് നിങ്ങൾക്ക് സെയിൽ ചെയ്യേണ്ടി വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ ബിസിനസ് ഐഡിയാസും തരുന്നുണ്ട് നിങ്ങളുടെ കൂടെ. ഇപ്പം നിങ്ങൾക്ക് ഇത്രയും ഞാൻ വെറും സാമ്പിൾ മാത്രമേ കാണിച്ചു തന്നിട്ടുള്ളൂ. ഇനിയും കാറ്റലോഗ് വേണമെങ്കിൽ നമ്മൾ സ്ക്രീനിൻ്റെ താഴെ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ കോൾ ചെയ്യൂ, വാട്സപ്പ് ചെയ്യൂ. അപ്പം നമ്മളുടെ ടീം നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങൾക്ക് കാറ്റലോഗ് അയച്ചു തരും. നിങ്ങൾക്ക് ഏത് കാറ്റലോഗാണ് വേണ്ടത് ആ കാറ്റലോഗ് അയച്ചു തരും. അല്ലെങ്കിൽ നിങ്ങൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിലും ആ നമ്പറിലേക്ക് കോൾ ചെയ്യൂ. നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നതും ഞാൻ അഡ്രസ്സ് ഒരു പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നമ്മുടെ ഒരു 4 കിലോമീറ്റർ ദൂരേ ഉള്ളൂ. അതും നിങ്ങൾക്ക് ആദ്യം കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങേണ്ടി വരുന്ന, അവിടെ നിന്ന് Raghukul textile market gate number 3 നിന്ന് നിങ്ങൾക്ക് അകത്ത് കയറേണ്ട. ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മൂന്നാമത്തെ നിലയിലെത്തിയാൽ നിങ്ങൾക്ക് അജ്മേര ഫാഷനിൽ മൊത്തം നിങ്ങൾ ഒരു ഫ്ലോർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ഞാൻ വിചാരിക്കുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടായിരിക്കും. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.